ഓം ഹ്രീം I cream Bengal ഹുട്വാ the സ്വാഹ. ഈ പെൺകുട്ടിയുടെ ജാതകത്തിൽ അഷ്ടമിയിൽ രോഹിണിയാണല്ലോ.
മനസ്സിലായില്ലേ ജ്യോതിഷി?
എന്ന് വെച്ചാൽ 4 മാസത്തിനുള്ളിൽ ഈ പെൺകുട്ടിയുടെ വിവാഹം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ജാതകത്തിൽ കാണുന്ന പെൺകുട്ടി അന്യ പുരുഷനുമായി ഒളിച്ചോടുമെന്നാ കാണിക്കുന്നത്.
അയ്യോ എന്റെ ദൈവമേ, നേരാണോ ജ്യോതിഷി? 4 മാസത്തിനുള്ളിൽ കല്യാണം നടത്തുമെന്നൊക്കെ വെച്ചാ അത് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കാര്യമാണോ?
നോം നുണ പറയാറില്ല. പലകയിൽ തെളിഞ്ഞ കാര്യം വിളിച്ചു പറയുന്നു. 4 മാസം സമയമുണ്ടല്ലോ, എല്ലാം നടക്കും. നിങ്ങൾ ആദ്യം പോയി ഒരു ചെക്കനെ സെറ്റാക്ക്, എല്ലാം അതിന്റെ വഴിയെ നടന്നോളൂ.
4 മാസത്തിനുള്ളിൽ ഒരു ചെക്കനെ കണ്ടുപിടിക്കാന്നൊക്കെ വെച്ചാ അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ലേ? ജ്യോതിഷി മഹാസിദ്ധനല്ലേ? ആ രാശിപ്പലക നോക്കി ചെക്കന്റെ വീടും കൂടെ അങ്ങ് പറഞ്ഞു തന്നാട്ടെ.
ഓം ഹ്രീം I cream Bengal ഹുട്ടുവാതി സ്വാഹ. ചെക്കനെ തപ്പി നിങ്ങൾ എവിടെയും പോണ്ട, ഇവിടെ തന്നെയുണ്ട്. നിങ്ങളുടെ വീടിന്റെ പുറകുവശത്തെ റബ്ബർ തോട്ടത്തിൽ കൂടെ ഒരു വഴിയില്ലേ?
ഉണ്ട് ജ്യോതിഷി.
ആ റബ്ബർ തോട്ടത്തിൽ കൂടി 10 അടി നടക്കുമ്പം വലതുവശത്തേക്കൊരു വഴിയില്ലേ? ആ വഴി ചെന്ന് അവസാനിക്കുന്ന 4-ാമത്തെ വീട്ടിലാണ് നിങ്ങളുടെ പെണ്ണിന്റെ വരനുള്ളത്.
അയ്യേ, അതാ വടക്കേലെ സുമേഷ് അല്ലേ? അവന് ജോലിയും കൂലിയൊന്നും ഇല്ല. അവനെയാണോ ഞാൻ എന്റെ മോൾക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടത്?
വിഷമിക്കണ്ട, അവൻ ഈ കല്യാണം കഴിയുന്നതോടുകൂടി ഒരു ജോലി ആയിക്കോളും. നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പൊക്കോ.
ശരി ജ്യോതിഷി.
ദക്ഷിണ വെച്ചില്ല.
അയ്യോ, ഞാനത് മറന്നുപോയി.
ഇന്നും 100 ഉള്ളല്ലേ?
സാമ്പത്തിക മാന്ദ്യം.
കൂടുതൽ മാന്ദ്യം വരുന്നതിന് മുന്നേ പോയിക്കൊള്ളുക.
ദേ അമ്മേ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കത്തില്ല. ഏതോ ഒരു ജോത്സ്യം വന്ന് പറഞ്ഞപ്പത്തേന് 4 മാസം കൊണ്ട് കല്യാണം നടത്തണം പോലും, അതും ആ ജോലിയും കൂലി ഇല്ലാത്തവനെ ഞാൻ സമ്മതിക്കത്തില്ല. ഡി സൂക്ഷിച്ച് സംസാരിക്ക്. ഏതോ ഒരു ജോത്സ്യനെന്നോ? അങ്ങേര് വെറും ഒരു ജോത്സ്യനല്ല, ദിവ്യനാണ് ദിവ്യൻ. രാമേശ്വരം ഇല്ലത്തെ വാമനൻ നമ്പൂതിരിയെ പറ്റിയാണ് നീ പറയുന്നത്. അദ്ദേഹം പ്രവചിച്ച എല്ലാ കാര്യങ്ങളും ഈ നിമിഷം വരെ നടന്നിട്ടുണ്ട്. അതിന് മാത്രം എന്താ ഇവിടെ സംഭവിച്ചത്? ഡി എന്ത് കാര്യമായിട്ട് നടക്കാത്തത്? നീ ജനിച്ച് 6 മാസം കഴിയുമ്പം മുട്ടേലെഴയൂന്ന് പറഞ്ഞു. അതേപോലെ നീ എഴഞ്ഞില്ലേ? അതുപോലെ തന്നെ നിനക്ക് 1 വയസ്സാകാറാകുമ്പോഴത്തേനും നീ എണീറ്റ് നടക്കൂന്ന് പറഞ്ഞു. നീ പിച്ച വെച്ച് നടന്നില്ലേ? അതുപോലെ തന്നെ നീ SLC പരീക്ഷയ്ക്ക് നല്ല മാർക്കോട് കൂടി പാസ്സാവൂന്ന് പറഞ്ഞു. നീ പാസ്സായില്ലേ? ഓ എന്റെ അമ്മ, അമ്മ ഇത്ര മണ്ടിയായി പോയല്ലോ. ഇതെല്ലാ വീട്ടിലും സംഭവിക്കുന്നതല്ലേ? ഇതെല്ലാ പിള്ളേരും ചെയ്യുന്ന കാര്യമല്ലേ? പിന്നെ ഞാൻ പഠിച്ച് പാസ്സായതുകൊണ്ടല്ല SLC പരീക്ഷ പാസ്സായത്, അങ്ങനെ പ്രവചിച്ചോണ്ടായിരിക്കും. ഡി ദൈവദോഷം പറയരുത്, നിന്റെ നാവ് പുഴുത്തു പോകും. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്റെ വിവാഹം ഞാൻ 4 മാസത്തിനുള്ളിൽ തന്നെ നടത്തും.
എന്റെ അമ്മേ, ഒരു ലൈൻ പോലും ഇല്ലാത്ത ഞാൻ എങ്ങനെയാ 4 മാസം കൊണ്ട് ഒളിച്ചോടുന്നത്? എന്റെ പൊന്നുമോളെ, ഈ 4 മാസത്തിനുള്ളിലേ ഇൻസ്റ്റാഗ്രാമിൽ ആരേലും കണ്ട് അവര് വല്ല ഹായ് അയച്ച് ആ ഹായ് കണ്ട് നിനക്ക് സ്പാർക്ക് അടിച്ച് അവന്റെ കൂടെ ഒളിച്ചോടി പോണായിരിക്കും. അച്ഛനെങ്കിലും അമ്മേനെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്.
ഈ കാര്യത്തിൽ ഞാൻ മോളുടെ അമ്മയുടെ കൂടെയാ. മോളുടെ അമ്മ പറയുന്നതിലും കാര്യമുണ്ട്.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്റെ കല്യാണം ഞാൻ 4 മാസത്തിനുള്ളിൽ തന്നെ നടത്തും. ഓ, എന്തൊരു കഷ്ടമായത്. മോനെ, രണ്ടിഡലി കൂടി വെക്കട്ടെ?
ആ വെച്ചോ അമ്മേ. ആ കൊട് കൊട്. അല്ല മോനെ, മോന്റെ ജോലിക്കാരി എന്തായി? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 6 മാസമായില്ലേ? ഇങ്ങനെ ഭാര്യ വീട്ടിലെ തിന്നും കുടിച്ച് നിന്നാ മതിയോ? ഒരു ജോലിക്കൊക്കെ നോക്കണ്ടേ? അവള് ജോലിക്ക് പോയി നിന്നെ നോക്കുന്നതല്ലാണ്ട് നീ ഒരു ജോലിക്ക് പോയി അവൾക്ക് ചെലവിന് കൊടുക്കുന്ന ഞാൻ ഈ 6 മാസമായിട്ട് കാണുന്നില്ല. ഇനി ഇങ്ങനെ തുടരാനാണോ മോന്റെ പ്ലാൻ? എനിക്ക് ഈ ജോലിയോടൊന്നും വലിയ താല്പര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഭർത്താവ് ഉദ്യോഗം തന്നെ നല്ലൊരു ജോലിയല്ലേ. പിന്നെ ഒരു പണിയെടുക്കാതെ ഉണ്ടു ഉറങ്ങി തിന്നുന്നതിന്റെ സുഖം അതൊന്നു വേറെ തന്നെ. അതാർക്കും പറഞ്ഞാ മനസ്സിലാവത്തുമില്ല.
എന്റെ അച്ഛ ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഏതോ ഒരു ജോത്സ്യൻ പറയണേ കേട്ടിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി അല്ലേ ഇങ്ങേരുടെ തലയിൽ എന്നെ കെട്ടിവെച്ചത്. ഇപ്പൊ പണി കിട്ടിയത് ആർക്കാ? എനിക്ക്. അത് വെറും പണിയാണോ? ഹോ, എട്ടിന്റെ പണി. അതിപ്പോ ഞാൻ അറിഞ്ഞോ ഇതിപ്പം ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന്. മോൻ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട കേട്ടോ. ജ്യോതിഷി പറഞ്ഞിട്ടുണ്ട് മോൻ എത്രയും വേഗം ഒരു ജോലി ശരിയാവൂന്ന്.
ഏയ്, ഇതൊന്നും കേട്ട ഞാൻ വിഷമിക്കത്തില്ല. അമ്മ കുറച്ച് സാമ്പാർ ഇങ്ങോട്ട് ഒഴിച്ചേ.
കുറച്ചാക്കണ്ട, മൊത്തം എടുത്തങ്ങ് ഒഴിച്ച് കുടിക്കാം അങ്ങോട്ട്. വേറെ പണിയൊന്നും ഇല്ലല്ലോ. അമ്മയുടെ ഒറ്റ ഒരാളുടെ അന്ധവിശ്വാസം കാരണമാണ് എനിക്ക് വേലയും കൂടിയില്ലാത്തവനെ കെട്ടേണ്ടി വന്നത്. അതമ്മ മറക്കണ്ട.
കൊടുക്കടി, കുറച്ചുകൂടി സാമ്പാർ ഒഴിച്ചങ്ങ് കൊടു. ഡി, നമ്മൾ എടുത്തു ചാടിയോന്നൊരു സംശയം. കാര്യം വാമനൻ നമ്പൂതിരി ഒരു പണ്ഡിതനൊക്കെ തന്നെ. അങ്ങേരല്ലേ പറഞ്ഞത് ഈ കല്യാണം കഴിയുമ്പോ തന്നെ എല്ലാം ശരിയാവൂന്ന്. എന്നിട്ടിപ്പൊ നമ്മുടെ മരുമോന് ജോലിക്ക് പോണത് പോലും ഇഷ്ടമല്ല.
നിങ്ങളിങ്ങനെ അവിശ്വസിക്കാതെ ദൈവകോപം ഉണ്ടാവും. നിങ്ങളൊന്ന് സമാധാനപ്പെട്. നമുക്ക് നാളെ തന്നെ ജ്യോതിഷിനെ പോയൊന്ന് കാണാം.
ഓം ഹ്രീം I cream Bengal ഹുട്വാദി സ്വാഹ.
അതിനിനി ഒറ്റ വഴിയേ ഉള്ളൂ.
എന്താ ജ്യോതിഷി അത്?
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാനൊരു ഔഷധ ചെടി തന്നുവിടാം. ആ ഔഷധ ചെടി നിങ്ങളുടെ വീട്ടിൽ നട്ടു വളർത്തുക. അപ്പം നിങ്ങൾക്ക് അതുവഴി സകല ഐശ്വര്യങ്ങളും ഉണ്ടാവും. പിന്നെ ഈ ചെടി കുറച്ച് കോസ്റ്റ്ലിയാ, 2000 രൂപ ചെലവാകും. 1000 രൂപയോ? ഇത് കുറച്ച് കൂടുതലല്ലേ?
അങ്ങ് കൊടുക്ക മനുഷ്യ, ഒരു നല്ല കാര്യത്തിനല്ലേ.
അവിടെ വെച്ചോളൂ. ഓം ഹ്രീം ഐ ഹ്രീം ബംഗൽ ഹുട്വാദി സ്വാഹ. ധൈര്യമായിട്ട് പൊക്കോളൂ. നീ ഇത് കണ്ടോ? നമ്മുടെ മരുമോൻ ആ ചെടിയുടെ അടുത്തുനിന്ന് മാറുന്നേ ഇല്ല. ഇപ്പൊ അവൻ തന്നെ രണ്ടു നേരം വെള്ളം ഒഴിച്ചോണ്ടിരിക്കുന്നത്.
അതെ അതെ, മര്യാദയ്ക്ക് ഷർട്ടിന്റെ ബട്ടൺസ് പോലും ഇടാത്ത ചെക്കനാ. ഇപ്പൊ കണ്ടില്ലേ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത്.
ഇതൊരു നല്ല ലക്ഷണമാ. ചെടി പണി തുടങ്ങി. ഇനി നമുക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
അച്ഛാ, അമ്മേ, നിങ്ങളിത് കണ്ടോ? ഇന്നത്തെ പത്രം കണ്ടോ? അമ്മയുടെ ദിവ്യനില്ലേ, ആ വാമനൻ, അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന്. അറസ്റ്റ് ചെയ്തെന്നോ? എന്തിന്? അതല്ലേ രസം. ആശ്രമത്തിന്റെ മറവിൽ കഞ്ചാവ് കൃഷി നടത്തി വരുമായിരുന്നു. അവിടെ വരുന്ന ഭക്തജനങ്ങൾക്കും ഈ കഞ്ചാവ് വിൽപ്പന നടത്തിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഇപ്പൊ പോലീസ് എല്ലാവരും ഭക്തജനങ്ങളുടെ ലിസ്റ്റ് എടുത്തോണ്ടിരിക്കുവാ.
ദൈവമേ, കഞ്ചാവോ?
അമ്മയുടെ അമിത ഭക്തിയാണ് ഇതിനെല്ലാത്തിനും കാരണം. ആരെന്ത് പറഞ്ഞാലും അങ്ങ് കണ്ണടച്ച് വിശ്വസിച്ചോളും. ഇനി അങ്ങ് അനുഭവിച്ചോ.
വെറുതെയാണോ നമ്മുടെ മരുമോൻ ആ ചെടിയുടെ അടുത്തുനിന്ന് മാറാത്തത്? എടാ മരുമോനെ.